തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് യു പി സ്കൂളിൽ ഗാന്ധി ജയന്തി വാരാഘോഷവും വയോജന ദിനാചരണവും നടന്നു. തൊടുപുഴ S I Sabu K R പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജി സ്വപ്നം കണ്ട ഭാരതം എന്ന വിഷയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ നാടകം അവതരിപ്പിച്ചു.
തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് യു പി സ്കൂളിൽ ഗാന്ധി ജയന്തി വാരാഘോഷവും ഇതോടൊപ്പം വയോജന ദിനാചരണവും സംയുക്തമായി സംഘടിപ്പിച്ചു. യോഗം തൊടുപുഴ S I Sabu K R ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര കേരളക്കര മാത്രമല്ല, ഇന്ത്യ മുഴുവനും ഒരു ജന്മദിന ആഘോഷം നടത്തുകയാണ്. അത് ശുചിത്വത്തിലൂടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വ്യക്തി ശുചിത്വത്തോടൊപ്പം പരിസര ശുചിത്വവും വേണം എന്ന് ഗാന്ധിയുടെ ആ ഓർമ്മപ്പെടുത്തലുകൾ ഇന്നിവിടെ പ്രാവർത്തികമാകുകയാണ്. നമ്മുടെ രാജ്യത്ത് വ്യക്തികൾക്കും സമൂഹത്തിനും ദൂഷ്യമായിക്കൊണ്ടിരിക്കുന്ന മദ്യം, മയക്കുമരുന്ന് എന്നീ അവസ്ഥകൾക്കും ഒരു പരിഹാരം കാണണം എന്ന് ഉള്ള ഗാന്ധിയ സിദ്ധാന്തമാണ് ഇന്ന് ഈ സമയത്തോടെ പ്രസക്തമായിട്ടുള്ളത്. നമ്മുടെ തൊടുപുഴയിൽ ഇപ്പോൾ ഏറെക്കുറെ വൃത്തിയുള്ള രീതിയിലാണ് കൂടുതൽ കാര്യങ്ങളും ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പോരാ, അത് പോരാ, അത് കുറച്ചുകൂടി വൃത്തിയായി നമ്മുടെ പരിസരങ്ങൾ നന്നായി കിടക്കുന്നതിനുള്ളൊരു നിർദ്ദേശങ്ങൾ നമ്മുടെ നേതൃസ്ഥാനത്ത് നിന്ന് വരുന്നുണ്ട്. വിദ്യാർത്ഥികളാണ് അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ടത് തന്നെ. വിദ്യാർത്ഥികളിലൂടെ, കൊച്ചുകുട്ടികളിലൂടെ മാതൃകാപരമായി വരുന്ന ഈ പ്രവർത്തനങ്ങൾ വലിയ ആളുകളും ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
School head master Joseph T L യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. വാർഡ് കൗൺസിലർ ജോസ് മഠത്തിൽ, വിദ്യാർത്ഥി പ്രതിനിധി മേരിൽഡ മരിയ ബെന്നി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗാന്ധിജിയുടെ ആശയങ്ങളും സ്വപ്നങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഗാന്ധിജി സ്വപ്നം കണ്ട ഭാരതം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നാടകവും അവതരിപ്പിച്ചു. സ്കൂൾ അധികൃതരും അധ്യാപകരും വിദ്യാർത്ഥികൾക്കൊപ്പം നാടകാവതരണത്തിൽ പങ്കാളികളായി.
الله أكبر، الله أكبر، لا إله إلا الله.
Waheguru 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 Waheguru.
Star, Jesus, how can I tell you how beautiful you are to me? Jesus, bright as the morning star, Jesus.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.